ഇന്നലെകളിൽ മിന്നിയതെല്ലാം നൂറഴകോടെ വീണ്ടും വിരിയാം. വൻ വിജയങ്ങൾ നിൻ വഴി നീളെ വന്നെതിരേൽക്കും കാലം വരവായി. ഹോ, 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 ഹോ. തടഞ്ഞതാകെയും കുടഞ്ഞെറിഞ്ഞിട.
ഈ ഒരു സമയത്ത് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ.
നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഏത് പ്രതിസന്ധിയെയും എങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമുക്ക് എത്രമാത്രം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും എന്നുള്ളതിന് ഉദാഹരണമാണ്.
thalassery മണ്ണിലെ ഏറ്റവും ഡ്രീം സ്റ്റുഡൻസ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിന്ന് പറയാം, ഇന്ന് ഹാളിൽ വന്നൊരു കൂട്ടം ആളുകളാണ്.
നിങ്ങളുടെ പാഷൻ എന്താണ്, അത് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അതിന്റെ പുറകേ പോവുക, അതിനെ ചേസ് ചെയ്യുക.
നിങ്ങളുടെ ജീവിതത്തിലെ വസന്തകാലം ഏതെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, വിദ്യാർത്ഥി കാലമാണ്. ഒരു ടെൻഷനും ഇല്ല. There is no burden, there is purely tension free. അതുകൊണ്ട് രക്ഷിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കാൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കാൻ, സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാവാം, പ്രലോഭനങ്ങൾ ഉണ്ടാവാം, അതിലൊന്നും വഴിവിട്ടു പോവാതെ രക്ഷിതാക്കളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച് ഇതിന്റെ ചടങ്ങിലേക്ക് നമ്മൾ നീങ്ങുകയാണ്.